എന്ത് വില കൊടുത്തും മോഹൻലാലിനെയും സംഘത്തെയും കൊണ്ടുവരും മോഹൻലാൽ ഇത് വരയ്ക്കും മലയാളത്തിലേക്ക് ബിഗെസ്റ്റ് அதே അപ്പം അപ്പുറം ും കണ്ടുപിടി കേ എടുത്തോ പിടിച്ചോന്ന് പറഞ്ഞിട്ട് ഒന്നും കള്ളം പറയേണ്ട കാര്യോ നീ പറഞ്ഞത് ശരിയാ കള്ളം പറയേണ്ട കാര്യം നിനക്കില്ല പക്ഷേ ഇവിടത്തെ സ്ഥിതി കൂടി ഒന്നും ആലോചിക്കണ്ടേ ും പ്രൊഫഷൻ ആവും അല്ലെങ്കിലേ സിനിമക്കാർ പറയ നടക്കുന്നതും പറഞ്ഞു ഒരുപാട് കളിയാക്കൽ കേൾക്കുന്ന മോനേട്ടം അതിന്റെ ഇടല അവൻ്റെ ഒരു

उंजाला टी जाला क्या नाम है क्या तो जीवन तलाश है तो जानिएगा सबों का ना बाय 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 मीटिंग सही नहीं रहा बाय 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 हैप्पी आइलेट या अब अनेस्टी विका सेम डे सेम टाइम बाय सो प्लीज सब सबका सर कबर सबर कराए सर Sir, whatever.